ജസ്റ്റ് ഒരു ഷോ എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. 11 ലക്ഷം രൂപ കൊടുത്ത് ഈ വണ്ടി എടുക്കുന്ന ആൾ ആരായിരിക്കുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്നുള്ളൊരു മൈൻഡിലൊന്നും അവർ സെറ്റ് ചെയ്തൊന്നുമല്ല. നമുക്കെന്തായാലും ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞെട്ടരുത്, ഞാൻ ഞെട്ടിപ്പോയി. ഇഷ്ടമാണ് കേട്ടാ. എക്സോസ്റ്റ് അക്രാപോയിക്കിൻ്റെ ഒറിജിനൽ ഫുൾ സിസ്റ്റം എക്സോസ്റ്റാണ് ഈ ഒരു വണ്ടിക്കകത്ത് ഹീറോ കൊടുത്തിട്ടുള്ളത് കേട്ടാ. ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, അത് വേറെ കാര്യം. റോഡ് ലീഗൽ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ കാണുന്നത് Hero Karizma XMR 11 ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ഇവർ സെയിലിന് വേണ്ടിയിട്ട് ഇറക്കിയൊരു വേരിയൻ്റ് അല്ല ഇത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ഒരു വ്യക്തിയുടെ ആ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് ഒരു 100 പൈസ എന്തോ ഇറക്കത്തോളം തോന്നുന്നു. ആര് മേടിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് 11 ലക്ഷം രൂപയുടെ മുതൽ ഈ ഒരു വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ഹീറോ കൊടുത്തേക്കുന്നത്, ഈ വണ്ടി ഓവറോൾ എന്താണ് സംഭവം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പം നിലവിൽ ആ ഒരു വലിയ വൈസർ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു സെമി ഫെയറിംഗ് ആണ് വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. USD fork നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഒറിജിനൽ കാർബൺ ഫൈബറാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഫുള്ളി കാർബൺ ഫൈബർ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഡൗൺ ഫോഴ്സിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിംഗ്ലെറ്റ് പോലെ സൂപ്പർ ബൈക്കിലൊക്കെ കാണുന്ന പോലുള്ള ഒരു കാർബൺ ഫൈബറാണ് നമുക്ക് കൂടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്താണെങ്കിലും ഈ ഒരു ഭാഗത്താണെങ്കിലും കാർബൺ ഫൈബറാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഒരു സിംഗിൾ പീസ് ഹാൻഡിൽ ബാറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ട്രൈറ്റ് ഹാൻഡിൽ ബാറാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, അതിനകത്ത് വേറെ വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ എക്സോസ്റ്റാണ് കേട്ടോ. എക്സോസ്റ്റ് അക്രാപോയിക്കിൻ്റെ ഒറിജിനൽ ഫുൾ സിസ്റ്റം എക്സോസ്റ്റാണ് ഈ ഒരു വണ്ടിക്കകത്ത് ഹീറോ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, അത് വേറെ കാര്യം. റോഡ് ലീഗലാകുമെന്നുള്ള ഉള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് 45-ാമത്തെ വണ്ടിയാണ് കേട്ടോ. 100 വണ്ടി വിറ്റ് പോകുന്നെന്ന് എനിക്ക് ഒരു ഉറപ്പില്ല. ഒരു വൈൻ റെഡ് കളറിലാണ് ഈ ഒരു ഫ്രെയിമിലൊക്കെ അവർ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പക്കാ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. എഞ്ചിൻ്റെ കാര്യം എന്തോന്ന് അറിയത്തില്ല. ഈ ഒരു ഭാഗമൊക്കെ ഒരു വൈൻ റെഡ് തന്നെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ കാർബൺ ഫൈബർ തന്നെയാണ്, ഡിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, പ്യുവർ കാർബൺ ഫൈബറാണ്. പിന്നെ അലൂമിനിയം സിംഗാമാണ് കൊടുത്തിട്ടുള്ളത് XMRനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും വരുന്നത്. ഓലിൻസിൻ്റെ സസ്പെൻഷൻ ആണെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ബാക്ക് പ്ലേറ്റൊക്കെ ഒരു ഫൈബർ സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്സിലൊന്നും തന്നെ മറ്റേ ഹൈഡ്രോളിക് ബ്രേക്കോ കാര്യങ്ങളൊന്നും തന്നെയല്ല. ഇത് സാധാ റേഡിയൽ മൗണ്ടഡ് ബ്രേക്കാണ് നമ്മുടെ XMRൽ വരുന്ന പോലെ. ഈ 11 ലക്ഷം രൂപ മേടിക്കുമ്പം ഇപ്പം ഇത് വിറ്റ് പോകാൻ വേണ്ടിയുള്ള ഉദ്ദേശം അല്ലെങ്കിൽ പോലും ഇതിന് നമുക്കൊരു RCB പോലത്തെ ബ്രേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നിപ്പോയി. ബാറിൻ്റെ മിററൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റബിൾ ലിവർ പോലും അല്ല. പിന്നെ അവരൊരു ഇത് രസത്തിന് വേണ്ടി അങ്ങ് ഇറക്കിയതെന്നുള്ളൂ കേട്ടോ, അല്ലാതെ ഇത് വിറ്റ് പോകണം എന്നുള്ളൊരു മൈൻഡിലൊന്നും അവർ സെറ്റ് ചെയ്തൊന്നുമല്ല. നമുക്കെന്തായാലും ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഞെട്ടരുത്, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഞെട്ടി എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. സാധാ വണ്ടിയുടെ സൗണ്ട് പോലെ തന്നെയാണ്. DB killer ഉള്ളതുകൊണ്ടാണ് അത്ര വലിയ സൗണ്ട് ഇല്ലാത്തത്. പക്ഷേ എന്നിരുന്നാലും ഒരു നോർമൽ സൗണ്ട് വരേണ്ടതാണ്. ഇതിപ്പോൾ സാധാരണ XMR പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. നല്ല ആ ഒരു പഴയ XMRൻ്റെ സ്റ്റോക്ക് എക്സോസ്റ്റ് എങ്ങനെയാണ്, പക്ഷേ പെർഫോമൻസിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. കാര്യം ഏകദേശം 3-4 ലക്ഷം രൂപ വില വരുന്ന എക്സോസ്റ്റ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ സെൻറ്റിനേൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. 1923 പുള്ളിയുടെ ജനന സമയമായിരിക്കും അത് ഉദ്ദേശിക്കുന്നത്. മീറ്ററൊക്കെ പഴയതുപോലെ തന്നെ സെയിം ആണ് കേട്ടോ. വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ വെച്ചാൽ ബാക്കിൽ സീറ്റില്ല, ഒരു ബാക്ക് റെസ്റ്റോ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഹീറോയുടെ ആ ഒരു ലോഗോ, ആ ഒരു വൈൻ റെഡും കാര്യങ്ങളൊക്കെ നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വേറെ പ്രത്യേകിച്ച് എന്താണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാസ് കോട്ടഡ് ചെയിൻ നമുക്ക് കാണാം. വീൽസിലൊന്നും തന്നെ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. വെയിറ്റും കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഷോ എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. 11 ലക്ഷം രൂപ കൊടുത്ത് ഈ വണ്ടി എടുക്കുന്ന ആൾ ആരായിരിക്കുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഞാൻ എടുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു രണ്ട് ലക്ഷത്തിന് താഴെ നമ്മൾ XMR എടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളങ്ങനെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ മഞ്ഞ XMR. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകം, 11 ലക്ഷം രൂപ 200cc ആരെങ്കിലും എടുക്കൂ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങൾ പലരും ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ടായിരിക്കും, എന്താണ് ഈ വണ്ടി എന്നൊക്കെ ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. MRFൻ്റെ ടയറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. 11 ലക്ഷം രൂപ മേടിക്കുന്ന സമയത്ത് ഞാനത് ചുമ്മാ ട്രോളുന്നതല്ല, വണ്ടിയിൽ 11 ലക്ഷം രൂപയിലൊന്നും ഇല്ല സംഭവം എന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കുറേ കാർബൺ ഫൈബറും സിംഗിൾ പീസ് ഹാൻഡിൽ ബാറും ലുക്കിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം കൊണ്ട് വന്നു എന്നുള്ള കാര്യം മാത്രം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമല്ല. അവരിത് ഒരു സെയിലിന് വേണ്ടിയിട്ട് ഇറക്കിയൊരു വണ്ടിയും അല്ല സംഭവം. എനിക്കിവിടെ ഹീറോയുടെ ടെയിലൈറ്റൊക്കെ കൊള്ളാം സംഭവം. എന്തായാലും it is amazing. എന്തായാലും എൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ലുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ, കൊള്ളാം. പിന്നെ ഇതിൻ്റെ ത്രോ ഗ്രിപ്പിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ RCBയുടെ ഒക്കെ ആഫ്റ്റർ മാർക്കറ്റ് വെക്കുന്ന പോലുള്ള സെറ്റപ്പാണ്. ഇത് കംപ്രഷനും റീബോണ്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ആ കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ. സോ ജസ്റ്റ് ഒരു കൗതുകം, ഈ എക്സോസ്റ്റ് നോട്ടെങ്കിലും ഒന്ന് കേൾപ്പിക്കണം നിങ്ങളൊന്ന് ഉണ്ടായിരുന്നു. അത് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് കാണിച്ചത്. ഇത് ഫുൾ കാർബൺ ഫൈബറാണ് കേട്ടോ സംഭവം. അതിന് വേണം കൊടുക്കണം പൈസ. ഭയങ്കര ലൈറ്റ് വരുന്നതാണ് കേട്ടോ, ഭയങ്കര ലൈറ്റാണ്. അത് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് റോഡിൽ എങ്ങനെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. റോഡ് ലീഗിലാണ് സംഭവം. ഇത് നമ്പർ പ്ലേറ്റൊക്കെ കണ്ടില്ലേ, റോഡ് ലീഗിലാണ് സംഭവം. സോ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യും നിങ്ങളുടെ തോട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഈ നമ്മുടെ ഈ എക്സ്ട്രീം 250യുടെ ഒരു റൈഡിന് വന്ന സമയത്ത് രാജസ്ഥാനിലുള്ള ഷോറൂമിലാണ് നമ്മൾ കണ്ടത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.